ടെക്നോളജി നിയന്ത്രിത ലോകത്തേക്ക് കുതിച്ച മലപ്പുറം ജില്ല. ടാൽറോപ്പിന്റെ മലപ്പുറം ജില്ലയിലെ എട്ടാമത്തെ വില്ലേജ് പാർക്ക് കോഡൂർ ഗ്രാമപഞ്ചായത്തിൽ പ്രവർത്തനം തുടങ്ങി. അനവധി സ്റ്റാർട്ടപ്പുകളും നൂതന ടെക്നോളജിയും ഇന്നൊവേറ്റീവ് എഡ്യൂക്കേഷനും ആയിരക്കണക്കിന് തൊഴിലവസരങ്ങളും വില്ലേജ് പാർക്കിലൂടെ കോഡൂരിലേക്ക് എത്തും. അന്തർദേശീയ നിലവാരത്തിലുള്ള ഇൻഫ്രാസ്ട്രക്ചറും വർക്ക് സ്പേസും ഉൾപ്പെടെ മിനി IT പാർക്കുകൾക്ക് സമാനമായ രീതിയിൽ അത്യാധുനിക സജ്ജീകരണങ്ങളോടെയാണ് വില്ലേജ് പാർക്ക് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. കോഡൂരിലെ വില്ലേജ് പാർക്ക് പ്രവർത്തനം ആരംഭിക്കുന്നതോടെ നൂതന ടെക്നോളജിയും ഇന്നവേറ്റീവ് എഡ്യൂക്കേഷനും സംരംഭങ്ങളും എല്ലാം കോഡൂർ പഞ്ചായത്തിലേക്ക് എത്തും എന്നും ഭാവിയിൽ ലോകമുറ്റുനോക്കുന്ന ഒരു പ്രദേശമായി കോഡൂർ മാറുമെന്നും വില്ലേജ് പാർക്ക് സന്ദർശിച്ചുകൊണ്ട് മലപ്പുറം MLA P Ubaidullah പറഞ്ഞു. കോഡൂരിലെ വില്ലേജ് പാർക്കിന്റെ ഉദ്ഘാടനം കോഡൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റാബിയ കെ നിർവഹിച്ചു. കേരളത്തിൽ നിന്നും ആഗോള കമ്പനികൾ യാഥാർത്ഥ്യമാക്കുന്നതിന് ഗൂഗിളും മൈക്രോസോഫ്റ്റും ആപ്പിളും ടെസ്ലയും എല്ലാം ആസ്ഥാനമായി തിരഞ്ഞെടുത്ത അമേരിക്കയിലെ സിലിക്കൺ വാലിയിലേതുപോലൊരു ഇക്കോസിസ്റ്റം കേരളത്തിന്റെ ഓരോ സവിശേഷതകൾക്കും അനുസരിച്ച് ഇവിടെ വികസിപ്പിച്ചെടുക്കുകയാണ് talrop. ഇതിനായി talrop നടപ്പിലാക്കി വരുന്ന അനവധി പ്രോജക്ടുകളിൽ നിർണായകമാണ് കേരളത്തിലെ മുഴുവൻ തദ്ദേശ സ്വയംഭരണ പ്രദേശങ്ങളെയും കേന്ദ്രീകരിച്ച് നിലവിൽ വന്നുകൊണ്ടിരിക്കുന്ന വില്ലേജ് പാർക്കുകൾ. കേരളത്തിലെ 941 ഗ്രാമപഞ്ചായത്തുകളിലും 87 മുനിസിപ്പാലിറ്റികളിലും 6 കോർപ്പറേഷനുകളിലുമായി 1064 പ്രദേശങ്ങളിലാണ് ടാൽറോപ്പിന്റെ വില്ലേജ് പാർക്കുകൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. മലപ്പുറം ജില്ലയിൽ ചോക്കാട്, ആലിപ്പറമ്പ്, കാവനൂർ, പുലാമന്തോൾ, തൃപ്രങ്ങോട്, കൽപ്പകഞ്ചേരി പഞ്ചായത്തുകളിലും കൊണ്ടോട്ടി മുനിസിപ്പാലിറ്റിയിലും ടാൽറോപ്പിന്റെ വില്ലേജ് പാർക്കുകൾ പ്രവർത്തിച്ചു വരികയാണ്. കേരളത്തിലെ എട്ടാമത്തെ വില്ലേജ് പാർക്കാണ് മലപ്പുറം നിയമസഭാ മണ്ഡലത്തിലെ കോഡൂർ ഗ്രാമപഞ്ചായത്തിൽ പ്രവർത്തനമാരംഭിച്ചിരിക്കുന്നത്. ലോകോത്തര നിലവാരത്തിലുള്ള ഇൻഫ്രാസ്ട്രക്ചർ, വൻകിട IT കമ്പനികൾക്ക് സമാനമായ വർക്ക് സ്പേസ്, സാങ്കേതിക വിദഗ്ധരുടെയും സംരംഭകരുടെയും സാന്നിധ്യം തുടങ്ങി കോഡൂർ പഞ്ചായത്തിൽ പ്രവർത്തനമാരംഭിച്ച ടാൽറോപ്പിന്റെ വില്ലേജ് പാർക്കിന് സവിശേഷതകൾ ഏറെയാണ്. വില്ലേജ് പാർക്കിലൂടെ അഡ്വാൻസ്ഡ് ടെക്നോളജിയും ഇന്നവേറ്റീവ് എഡ്യൂക്കേഷനും അനവധി സംരംഭങ്ങളും എല്ലാം കോഡൂർ ഗ്രാമപഞ്ചായത്തിലേക്ക് എത്തും. ചെറുകിട സംരംഭങ്ങൾക്ക് ആഗോള നിലവാരത്തിലേക്ക് ഉയരുന്നതിനുള്ള അവസരങ്ങൾ വില്ലേജ് പാർക്ക് വഴി ലഭ്യമാവും. ടെക്നോളജി നിയന്ത്രിത ലോകത്തേക്ക് കോഡൂർ ഗ്രാമപഞ്ചായത്തിനെ സജ്ജമാക്കുന്നതിന്റെ ഭാഗമായി സമ്പൂർണ്ണ ഡിജിറ്റൽ ലിറ്ററസി ലക്ഷ്യമിടുന്നതുൾപ്പെടെ ഓരോ മേഖലയെയും കേന്ദ്രീകരിച്ച് അനവധി ക്യാമ്പയിനുകളും ഇനിഷ്യേറ്റീവുകളും പ്രോജക്ടുകളും എല്ലാം വില്ലേജ് പാർക്ക് കേന്ദ്രീകരിച്ച് നടക്കും. അനവധി സംരംഭങ്ങളിലൂടെയും നൂതന ടെക്നോളജിയിലൂടെയും സമ്പൂർണ്ണ ഡിജിറ്റൽ ലിറ്ററസി സാധ്യമാക്കുന്നതിലൂടെയും എല്ലാം സാധ്യതകളുടെ വലിയ ഒരു ലോകം തന്നെ കോഡൂരിൽ തുറക്കപ്പെടുകയാണ് എന്ന് Talrop co founder and CEO Safeer Najmuddin.
മലപ്പുറം ജില്ലയിലെ മലപ്പുറം നിയോജക മണ്ഡലത്തിൽ കോഡൂർ ഗ്രാമപഞ്ചായത്തിൽ ടാൽറോപ്പിന്റെ ഒരു വില്ലേജ് പാർക്ക് യാഥാർത്ഥ്യമായിരിക്കുകയാണ്. നമ്മുടെ അമേരിക്കയിലെ കാലിഫോർണിയ സ്റ്റേറ്റിലുണ്ടായ സിലിക്കൺ വാലി പോലെ ഒരു ടെക്നോളജിയുടെയും ഓണ്ടർപ്രണർഷിപ്പിന്റെയും ആവാസ വ്യവസ്ഥയാണ് 2015 മുതൽ talrop കേരളത്തിൽ രൂപപ്പെടുത്തുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് കോഡൂരിൽ ടാൽറോപ്പിന്റെ വില്ലേജ് പാർക്ക് വന്നിരിക്കുന്നത്. നമ്മൾക്കൊരു ആവാസ വ്യവസ്ഥ രൂപപ്പെടുത്തണം. നമ്മുടെ ടാലന്റുകൾക്ക്, നമ്മുടെ സ്കൂളുകളിലും കോളേജുകളിലും ഗ്രാജുവേഷനൊക്കെ കഴിഞ്ഞ് ഒരുപാട് ടാലന്റുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അവർക്ക് വളരെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ആശയങ്ങളുണ്ട്. നമ്മുടെ നാടിനെ തന്നെ മാറ്റുന്ന, നമ്മുടെ നാട്ടിലെ ലക്ഷക്കണക്കിന് ജോബ് ക്രിയേറ്റ് ചെയ്യാൻ കഴിയുന്ന ആശയങ്ങൾ അവർക്കുണ്ട്. ആമസോണും ഫേസ്ബുക്ക് പോലത്തെ വലിയ ഗ്ലോബൽ വെഞ്ചേഴ്സ് ഉണ്ടാക്കാൻ കപ്പാസിറ്റി ഉള്ള ടാലന്റുകൾ നമ്മുടെ നാട്ടിലുണ്ട്. നമ്മുടെ ഒരുപാട് ആശയങ്ങളുള്ള എക്സ്പീരിയൻസ് ഉള്ള ഒരു തലമുറ നമുക്കുണ്ട്. ഇവരെ കൃത്യമായി കണക്ട് ചെയ്തുകൊണ്ട് അവരിലൂടെ വലിയ വിപ്ലവകരമായ മാറ്റം ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ടെക്നോളജി എഡ്യൂക്കേഷൻ സർവ്വസാധാരണമാക്കി എല്ലാവരിലേക്കും എത്തിച്ച് അവരിൽ നിന്ന് ഒരു കൺസ്യൂമേഴ്സിനുണ്ടാക്കി ആ കൺസ്യൂമേഴ്സിലൂടെ ഈ വെഞ്ചേഴ്സിനെ, ഈ ടാലന്റുകൾക്കുള്ള സൊല്യൂഷൻ ഒരുക്കുന്ന ഒരു ആവാസ വ്യവസ്ഥയുടെ ഭാഗമായിട്ടാണ് കോഡൂർ ഗ്രാമപഞ്ചായത്തിലെ ഈ വില്ലേജ് പാർക്കിനെ talrop നോക്കിക്കാണുന്നത്.
കോഡൂർ ഗ്രാമപഞ്ചായത്തിനെ സിലിക്കൺ വാലി മോഡൽ കേരളത്തിന്റെ ഭാഗമാക്കുന്ന സിലിക്കൺ വാലി മോഡൽ കോഡൂർ ഗ്രാമപഞ്ചായത്തിലെ ഓരോ വാർഡിൽ നിന്നും ടെക്നോളജിയിൽ മിടുക്കരായ ഒരു കുട്ടിയെ വീതം കണ്ടെത്തി ക്രിയേറ്റർമാരാക്കുന്ന സൗജന്യ വിദ്യാഭ്യാസ പദ്ധതിയായ One Creator from One Ward, ഗ്രാമപഞ്ചായത്തിലെ വനിതകൾക്കായി വിവിധ ശാക്തീകരണ പദ്ധതികൾ ഉൾപ്പെടുത്തി തുടക്കമിടുന്ന പിങ്ക് കോഡേഴ്സ് എന്നീ പ്രോജക്ടുകളുടെ ലോഞ്ചും ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടന്നു. സിലിക്കൺ വാലി മോഡൽ കോഡൂർ പ്രോജക്ടിന്റെ ഇൻഫ്രാസ്ട്രക്ചർ പാർട്ണറായ മുഹമ്മദ് ഷമീറിനെ ചടങ്ങിൽ ആദരിച്ചു. ഒതുക്കുങ്ങൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മൂസ കടമ്പോട്ട്, കോഡൂർ ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർ നീലകണ്ഠൻ CK, മദ്യവർജന committee chairman Saju Thoppil, film photographer Jamesh Kottakkal, Talrop board director and chief operating officer Johns Joseph, digital vice president Muhammad Shahid P, ecosystem officer Muhammad Shafeer C, ecosystem strategist Krishnanjali KJ തുടങ്ങിയവരും പങ്കെടുത്തു. സംസ്ഥാനത്തിന്റെ ഏത് ഭാഗത്തുമുള്ള കെട്ടിട ഉടമകൾക്കും വില്ലേജ് പാർക്കുകളുടെ ഇൻഫ്രാസ്ട്രക്ചർ പാർട്ണർമാരാകാം. ഇതുവഴി മികച്ച വരുമാനം നേടുന്നതിനൊപ്പം തങ്ങളുടെ പ്രദേശത്തേക്ക് അഡ്വാൻസ്ഡ് ടെക്നോളജിയും അനവധി സംരംഭങ്ങളും നിരവധി തൊഴിലവസരങ്ങളും എല്ലാം എത്തിക്കുവാനും കഴിയും. താൽപര്യമുള്ള കെട്ടിട ഉടമകൾക്ക് ഈ നമ്പറുകളിൽ ബന്ധപ്പെടാം എന്ന് talrop അറിയിച്ചു. Kaumudy TV, Malappuram.